നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്നത്തെ വേണാടിന്റെ തലസ്ഥാനമായ ആറ്റിങ്ങലിൽ നടന്ന ബ്രിട്ടീഷുകാർക്കെതിരായ രക്തരൂക്ഷിതമായ പോരാട്ടമാണ് attingal പോരാട്ടം എന്ന് അല്ലെങ്കിൽ attingal കലാപം എന്നറിയപ്പെടുന്നത്. attingal കേന്ദ്രമായ വേണാടിൽ 12, 13, 14 നൂറ്റാണ്ടുകളിൽ ഇവിടുത്തെ കച്ചവടത്തിൽ പ്രധാന ഇടനിലക്കാരായി നിന്നിരുന്നത് മുസ്ലിങ്ങളായിരുന്നു. ഇവർക്കൊപ്പം ഇടനില കച്ചവടത്തിൽ ഈഴവരും നിലയുറപ്പിച്ചിരുന്നു. വേണാട്ടിൽ അന്ന് ശക്തമായ അയിത്ത ആചാരങ്ങളുണ്ടായിരുന്നു. ജാതി മേൽക്കോയ്മകൾ, തീണ്ടല്, തൊടിയില്, എല്ലാം ഇങ്ങനത്തെയുള്ള എല്ലാ അനാചാരങ്ങളും കൊടികുത്തി വാഴുന്ന സമയമായിരുന്നുവെങ്കിലും ഈ പ്രദേശത്തെ വാണിജ്യ വ്യാപാര ഏർപ്പാടുകളെ ഒന്നും ഇത് ബാധിച്ചിരുന്നില്ല. ആദ്യം അറബികളാണ് ഈ മേഖലയിൽ വ്യാപാരബന്ധം നടത്തിയിരുന്ന വിദേശികൾ. അതിനുശേഷം വാസ്കോഡിഗാമയുടെ വരവുണ്ടായി. അപ്പോൾ വാസ്കോഡിഗാമ കേരളത്തിലേക്ക് വന്നതിനു ശേഷം പോർച്ചുഗീസുകാരും ഡച്ചുകാരുമെല്ലാം വേണാടുമായി വളരെ വിപുലമായ രീതിയിൽ തന്നെ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. വ്യാപാര മത്സരത്തിന്റെ ഭാഗമായി ഡച്ചുകാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള സംഘട്ടനങ്ങൾ സ്ഥിരമായിട്ട് തന്നെ അതുമുണ്ടായിരുന്നു. അതൊരു ഭാഗത്തു കൂടെ നടന്നു പോയിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ വേണാട് ഭരണാധികാരി ഉമയമ്മ റാണിയുടെ ഭരണകാലത്താണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ പ്രദേശത്തെത്തുന്നത്. അപ്പോൾ അവരെത്തിയതോടുകൂടി, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എത്തിയതോടുകൂടി ശക്തമായ വ്യാപാരം തുടങ്ങി. ഉമയമ്മ റാണി നേരിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ക്ഷണിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന് കച്ചവടം ചെയ്തോളാൻ ഉമയമ്മ റാണിയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ നേരിട്ട് ക്ഷണിച്ചു വരുത്തിയതാണ് ഇങ്ങോട്ട്. 1694 ജൂൺ മാസം 29-ാം തീയതി ഉമയമ്മ റാണി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അഞ്ചുതെങ്ങിൽ ഒരു കോട്ട കെട്ടാനും കുരുമുളക് ഉൾപ്പെടെയുള്ള എല്ലാ നാണ്യവിളകളുടെ കുത്തക സംഭരണത്തിനും വ്യാപാരത്തിനും എല്ലാം ഉള്ള അനുമതി ഉമയമ്മ റാണി ഈ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകി. അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപതികളായി നിയമിതരായ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ തികഞ്ഞ അഴിമതിക്കാരും ജനദ്രോഹികളുമായിരുന്നു. ഇവര് അധികാരം കിട്ടിയതോടുകൂടി, കാരണം ആ കോട്ടയുടെ അധികാരം അവർക്കാണ് ലഭിച്ചിരിക്കുന്നത്, അതോടുകൂടി നാട്ടുകാരെ ദ്രോഹിക്കാൻ തുടങ്ങി, പീഡിപ്പിക്കാൻ തുടങ്ങി. ഇതെല്ലാം അവർക്കൊരു വിനോദമായിരുന്നു. attingal കലാപത്തിന് സാഹചര്യം ഒരുക്കിയ അഞ്ചുതെങ്ങ് കോട്ടയുടെ അധിപൻ വില്യം ഗിഫോർഡ് എന്ന ആളാണ്. അയാൾ 1719-ലാണ് ചുമതലയേൽക്കുന്നത്. ഭാര്യ കാതറിൻ ഗിഫോർഡിനൊപ്പം ഇവിടെ എത്തിയ വില്യം ഗിഫോർഡ് എല്ലാവിധ വഞ്ചനകളും കള്ളത്തരങ്ങളും നടത്തി. കമ്പനിക്ക് വാങ്ങിക്കൂട്ടിയ കുരുമുളകിന്റെ തൂക്കത്തിലും അളവിലും വെട്ടിപ്പ് നടത്തിയിരുന്നത് ഗിഫോർഡിന്റെ അനുയായിയും പറങ്കിയുമായ ഇഗ്നേഷ്യ മിലോറിയസ് എന്നയാളായിരുന്നു. ഇതിനെതിരെ ആറ്റിങ്ങലിൽ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് വഴിതെളിഞ്ഞു. പീഡിതരായ അവർണ വിഭാഗക്കാരും മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായി സംഘടിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അഞ്ചുതെങ്ങ് കോട്ടയുടെ സമീപത്ത് കച്ചവടക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുറെ ആൾക്കാരുടെയും എല്ലാം മൃതദേഹങ്ങൾ വെടികൊണ്ട പാടുകളുമായി കരക്കടിഞ്ഞു.
അപ്പോൾ നിരപരാധികളും സാധുക്കളുമായിരുന്ന സാധാരണ ജനത്തിന് നേരെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അവർ ഇത്രയും ആൾക്കാർ മരിച്ചു വീഴുന്നത് ഈ സായിപ്പന്മാർ മദ്യാസക്തിയിൽ ഒരു വിനോദമെന്നോണം വെടിവെച്ച് രസിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ മദ്യം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതുകൂടെ പോകുന്ന ആൾക്കാരെ വെറുതെ വെടിവെച്ച് കൊന്നു. അങ്ങനെയുള്ള ആൾക്കാരുടെ ശവശരീരങ്ങളാണ് അവിടെ എത്തുന്നത്. അപ്പോൾ ഈ ബ്രിട്ടീഷ് നരാധമന്മാർക്ക് നേരെ ജനങ്ങളുടെ വിദ്വേഷം ആളിക്കത്തി. ചിറയൻകീഴിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തി പൂജാരി ബ്രാഹ്മണനെ ഇംഗ്ലീഷുകാരുടെ കുതിരപ്പട്ടാളം വളഞ്ഞു ബലാത്കാരമായി അഞ്ചുതെങ്ങ് കോട്ടയിൽ കൊണ്ടുവന്ന് പീഡിപ്പിച്ചു. ഇത്തരം സംഭവങ്ങൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ശക്തമായ ജനരോഷം ആളിപ്പടരാൻ ഇടയാക്കി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവർണനെന്നോ സവർണനെന്നോ ഒന്നുമുള്ള ഒരു വ്യത്യാസവുമില്ലാതെ ആ ഭാഗത്തെ ജനങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിക്കാൻ നിർബന്ധിതരായി. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ കുടമൻ പിള്ളയുടെ സഹായം ഇവർ അഭ്യർത്ഥിച്ചു. കുടമൺ പിള്ളയ്ക്ക് വലിയൊരു കളരി ഉണ്ടായിരുന്നു. വീരമാർത്താണ്ഡന്റെയും മണമേൽ ഗുരുക്കളുടെയും എല്ലാം നേതൃത്വത്തിൽ അതികഠിനമായ പരിശീലനമാണ് ഇവിടെ നൽകിയിരുന്നത്. ഈ കളരിയിൽ തന്നെ നാട്ടുകാരും അഭ്യാസമുറകൾ സ്വായത്തമാക്കി. രാത്രി കാലങ്ങളിലാണ് ഈ അഭ്യാസമുറകളുടെ പരിശീലനമൊക്കെ നടന്നിരുന്നത്, ബ്രിട്ടീഷുകാരറിയാതെ. ബ്രിട്ടീഷുകാർക്കെതിരായി ആഞ്ഞടിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഈ കുടമൻ പിള്ളയും ധീരരായ നാട്ടുകാരും അങ്ങനെ നടത്തിയത്. ജനങ്ങൾ കുടമൻ പിള്ളയുടെ ആയോധന കല പഠിക്കാനായി ചെല്ലുകയും രാത്രി ധീരരായ നാട്ടുകാരെല്ലാവരും ഒന്നിച്ചു ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരായി ആക്രമിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തു. റാണിക്ക് എല്ലാ വർഷവും ഇംഗ്ലീഷുകാർ അഞ്ചുതെങ്ങ് കോട്ടയിൽ നിന്ന് വിലപ്പെട്ട സമ്മാനം കൊടുത്തയക്കുക പതിവുണ്ടായിരുന്നു. അപ്പോൾ റാണി ഇതൊന്നും അറിയുന്നില്ല. അവരാകെ അറിയുന്നത് ഇംഗ്ലീഷുകാർ നല്ല വിലപ്പെട്ട ഭംഗിയുള്ള സമ്മാനങ്ങൾ കൊടുത്തയക്കും, ഇത് കിട്ടുക എന്നുള്ളതാണ് റാണിക്ക് ഏറ്റവും ആഗ്രഹം ഉണ്ടായിരുന്ന സംഭവം. അത് ജനങ്ങൾ പറയുന്നതൊന്നും തന്നെ റാണി ശ്രദ്ധിച്ചിരുന്നില്ല. 1721 അങ്ങനെ സമ്മാനവുമായി കോട്ടയുടെ തലവൻ ഗിഫോർഡും 140 ഇംഗ്ലീഷുകാരുടെ സംഘവും അഞ്ചുതെങ്ങിൽ നിന്ന് attingal കൊട്ടാരത്തിലേക്ക് തിരിച്ചു. കമ്പനി ഉദ്യോഗസ്ഥന്മാരും പട്ടാളക്കാരും ചില നാട്ടുകാരും അടക്കം വലിയൊരു സംഘമായിട്ടായിരുന്നു ഇത്. ഇവര് ഇത്രയും നാട്ടുകാരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു കാര്യം ചെയ്തിരുന്നു. കുറേ മലയാളികളെ അവരുടെ സിൽബന്ദികളാക്കി പോസ്റ്റ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള കുറേ പേരുമെല്ലാം ചേർന്നിട്ടാണ് റാണിയെ കാണാൻ പോകുന്നത്. റാണിയെ കണ്ട് പാരിതോഷികങ്ങളെല്ലാം നൽകി സംഘം മടക്കയാത്രയ്ക്കായി തിരിച്ചു. ഇപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായ കടന്നാക്രമണത്തിന് തയ്യാറായി കുടമൺ പിള്ളയും യോദ്ധാക്കളും നദിയിലും കരയിലുമൊക്കെയായി ഉണ്ടായിരുന്നു. കുടമൺ പിള്ളയുടെ സൈന്യത്തെ കൂടാതെ മുസ്ലിം സൈന്യവും അവിടെ എത്തിയിരുന്നു. അപ്പോൾ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആൾക്കാർ എത്തിയ ഉടനെ തന്നെ മിന്നൽ വേഗത്തിൽ നടത്തിയ ആക്രമണത്തിൽ 151 ഇംഗ്ലീഷുകാരും തദ്ദേശീയരായ 6 ഇംഗ്ലീഷ് പടയാളികളും മരിച്ചു വീണു. ഗീഫോർഡും കൂട്ടാളികളും ഒന്നടങ്കം കൊല്ലപ്പെട്ടു. ബ്രിട്ടനിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഞെട്ടിപ്പിക്കുകയും ഭയവിഹ്വലരാക്കുകയും ചെയ്ത സംഭവമായിരുന്നു ഇത്. 151 ഇംഗ്ലീഷുകാർക്ക് മരിച്ചു വീണു. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ ഗിഫോർഡ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്കും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷുകാരെ മൊത്തം ഭയവിഹ്വലരാക്കി. അഞ്ച് തെങ്ങ് കോട്ട പിടിച്ചെടുത്തു നാട്ടുകാർ. മാസങ്ങളോളം കോട്ടയുടെ നിയന്ത്രണം ഈ നാട്ടുകാർ തന്നെ കയ്യിൽ വെച്ചു. മറ്റിടങ്ങളിൽ നിന്ന് കൂടുതൽ സേന എത്തിയാണ് അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുത്തത്. തലശ്ശേരിയിൽ നിന്ന് ഇംഗ്ലീഷ് പട്ടാളം എത്തിയാണ് പിന്നീട് കലാപത്തെ അടിച്ചമർത്തുന്നത്. ഇംഗ്ലീഷ് മേധാവിത്വത്തിനെതിരെ.